മഹിളാ സാഹസ് കേരള യാത്രയുടെ ലോഗോ പ്രകാശനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പിയാണ് യാത്ര നയിക്കുന്നത്. കൊല്ലം ഡി.സി.സി. ഓഫീസിൽ കെ.പി.സി.സി. രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
കേരളീയ രാഷ്ട്രീയത്തിലെ സ്ത്രീ മുന്നേറ്റ ചരിത്രത്തിൽ പുതിയൊരു അധ്യായമായി അത് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനായി കേരളത്തിലെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സ്ത്രീവിരുദ്ധ ഗവൺമെന്റിനെതിരായി കേന്ദ്രം ഭരിക്കുന്ന സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അതുപോലെ തന്നെ സ്ത്രീവിരുദ്ധരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിനുമെതിരായുള്ള കുറ്റപത്രമായി, ശക്തമായ താക്കീതായി ശ്രീമതി അഡ്വക്കേറ്റ് ജെബി മേത്തറിന്റെ നേതൃത്വത്തിലുള്ള മഹിളാ സാഹസ് കേരള യാത്ര മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി., മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുദർശൻ, യുഡിഎഫ് ജില്ലാ chairman K C Rajan, DCC vice president S Vipinachandran, advocate K Babyson, D Geethakrishnan, സംസ്ഥാന ഭാരവാഹികളായ യു വഹീദ, ജയലക്ഷ്മി ദത്തൻ, രശ്മി ആർ, മാരിയത്ത്, സുനിത സലീംകുമാർ, ജില്ലാ ഭാരവാഹികളായ സുബി നുജും, സിസിലി ജോബ്, ജലജ, സരസ്വതി പ്രകാശ്, സുവർണ, സുലോചന, കുമാരി രാജേന്ദ്രൻ, സരിത അജിത്ത്, ഗ്രേസി എഡ്ഗർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 2025 ജനുവരി 4 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് മഹിളാ സാഹസ് കേരള യാത്ര.
1474 മണ്ഡലങ്ങളിലൂടെ, മുഴുവൻ പഞ്ചായത്തുകളിലൂടെയും മുനിസിപ്പാലിറ്റികളിലൂടെയും കോർപ്പറേഷനുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കടന്നു പോകുന്ന ഈ യാത്രയ്ക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും എല്ലാവിധ പിന്തുണയും ഉണ്ടാകണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ചിലപ്പോൾ വരാൻ പോകുന്നത് യാത്രയുടെ ഭാഗമായിട്ടായിരിക്കും.
News bureau, Kollam.